നമ്മുടെ ഈ പഴം പച്ചക്കറിയൊക്കെ ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഏ- ഒരു ദിവസം ഏതാണ്ട് ഇത്രയും വേസ്റ്റ് വരും. ഇപ്പോൾ ഫ്രൂട്ട്സിന്റെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഈ കൈതച്ചക്കയുടെ ഇതുപോലത്തെ മുള്ള്, അതുപോലെ തന്നെ ഈ നമ്മുടെ ഏത്തക്കൊല പഴം. ഇതൊരു ഭയങ്കര പ്രശ്നമുള്ള ഒരു സാധനമാണ്. കാരണം നോർമൽ രീതിയിൽ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാധനങ്ങളിൽ ഒന്നാണത്. അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ള സാധനമാണ് ദേ നമ്മുടെ കരിക്ക്. ഈ കരിക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ റോഡ് സൈഡിൽ നമ്മൾ ഒരുപാട് കരിക്ക് വിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കരിക്കിന്റെ ഒരുപാട് വേസ്റ്റ് നമുക്ക് റോഡ് സൈഡിൽ കിടക്കുന്നതാണ്. അതുപോലെ ഈ കൊല, നമ്മുടെ പഴം എടുത്തതിന് ശേഷമുള്ള വാണി, അങ്ങനെയുള്ള സാധനങ്ങൾ കാണാൻ പറ്റും. കണ്ടോ, ഇതിപ്പോ ഒരു ഫ്രൂട്ട് സ്റ്റാളിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു വേസ്റ്റ് ആണ് ഇത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ ഒരു ദിവസം അവർക്ക് ഏതാണ്ട് ഇത്രയും വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ചുമ്മാ എവിടെയെങ്കിലും കൊണ്ട് കളയാനാണെങ്കിൽ പോലും എന്തോ ഒരു സ്ഥലം വേണ്ടി വരും. ഇനിയിപ്പോ ചുമ്മാ കളഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് ആ പരിസരത്തിന് ഒരു ആ, വൃത്തികേടാക്കുന്ന രീതിയിൽ, ദുർഗന്ധം വഹിക്കുന്ന രീതിയിൽ, പരിസ്ഥിതിക്ക് ദോഷമായിട്ടുള്ള രീതിയിലൊക്കെ ആയിരിക്കും മാറുന്നത്. നമുക്കത് വളരെ ഈസി ആയിട്ട് കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റും. ആ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അതിനകത്ത് ക്രഷ് ചെയ്തിട്ട് നമുക്കിത് വളരെ ഈസി ആയിട്ട് കമ്പോസ്റ്റ് ആക്കി മാറ്റാൻ പറ്റും. ഇതുപോലത്തെ ഒരു ബിന്നും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് ഇതുപോലത്തെ വേസ്റ്റിനെ വളരെ ചെറിയൊരു സ്ഥലത്ത് തന്നെ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പൊ നമ്മുടെ കൈതച്ചക്ക ആണെന്നുണ്ടെങ്കിൽ നോർമലായിട്ട് നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാധനമാണ്. അത് നമുക്കിത് നമ്മുടെ ഈ മെഷീനിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ക്രഷ് ചെയ്ത് സാധനം താഴത്ത് വരും. അതുപോലെ നമ്മളുടെ ഈ കരിക്ക് കരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളാണ്. നമ്മുടെ റോഡ് സൈഡിലൊക്കെ ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ട്. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ചുമ്മാ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതുപോലെയാണ് നമ്മുടെ പ- പഴത്തിന്റെ വാണി എന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. നമുക്ക് വേഗത്തിൽ അത് കമ്പോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അല്ല, ഇതിപ്പോ നമ്മൾ ഏതാണ്ട് ആ, രണ്ട് മൂന്ന് ബോക്സ് സാധനമാണ് നമ്മൾ ഇതിനകത്തിട്ട് ക്രഷ് ചെയ്തത്. അപ്പൊ ഏതാണ്ട് ഒരു ബോക്സിനകത്ത് കൊള്ളാവുന്ന രീതിയിലേക്ക് ഇത്രയും ചതഞ്ഞരഞ്ഞ് ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടി. ഇപ്പൊ ഈ വാണിയൊക്കെ ആണെങ്കിൽ തന്നെ ഇങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഗുണം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കാനായിട്ട് നോക്കുക. അല്ലാതെ നോർമലി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇതിനെ കമ്പോസ്റ്റ് ആക്കാൻ പറ്റില്ല. കണ്ടോ, നമ്മുടെ കരിക്കിന്റെ തൊണ്ടാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇനി നമുക്ക് പെട്ടെന്ന് ഡീകമ്പോസ് ചെയ്യാൻ പറ്റും. നോർമലി നമുക്ക് വളരെ പാടുള്ള സാധനങ്ങളാണ് ഈ കരിക്കിന്റെ തൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഇത്രയും ചെറിയ പീസാക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്കതിനെ കമ്പോസ്റ്റ് ആക്കാൻ പറ്റും. ഇത് നേരെ നമ്മുടെ ബിന്നകത്തേക്ക് ഇടുക, ഇതിനകത്ത് ഇനോക്കുലം ആഡ് ചെയ്യുക എന്നുള്ള ഒറ്റ പർപ്പസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ആ, പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ഒക്കെ ആണെങ്കിലും ഹോൾസെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു പ്രോസസ്സ് നടത്താൻ പറ്റും. അത് മാത്രമല്ല, നമ്മുടെ കാറ്ററിംഗ് സർവീസുകാരും നമ്മളുടെ കൺവെൻഷൻ സെന്ററിലൊക്കെ ആണെങ്കിലും ഇത് നമുക്ക് തള്ളിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനമാണ്. നമ്മൾ ഇതിനകത്ത് വീലുൾപ്പെടെ ചെയ്ത് ഇരിക്കണം. നമുക്ക് ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും ഇതിനെ കൊണ്ടുപോകാം. മൂവബിൾ ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിതൊരു ഇവന്റ് വേസ്റ്റ് മാനേജ്മെന്റ് എന്നുള്ള രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ, ഒരു പഞ്ചായത്തിൽ ഒരു മെഷീൻ എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ ആ പഞ്ചായത്തിൽ വരുന്ന എല്ലാ പരിപാടികളെയും നമുക്ക് ആ, വാഴയില ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണെങ്കിലും ഇതുപോലത്തെ ഇറച്ചി മീൻ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണെങ്കിലും ഒക്കെ ആ പഞ്ചായത്തിലെ മുഴുവൻ വേസ്റ്റിനെ നമുക്ക് ക്രഷ് ചെയ്യാനും അവിടെ തന്നെ വളം ഉണ്ടാക്കാനും പറ്റുന്നൊരു സംരംഭം തുടങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് ഈ മെഷീൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കേരളത്തിൽ ചുരുങ്ങിയത് നമുക്കൊരു ആയിരം പഞ്ചായത്തുകളിൽ നമ്മൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പൊതുസമൂഹത്തിലേക്ക് വരുന്ന ഒരു എഴുപത് ശതമാനം വേസ്റ്റിനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാനും ആ എഴുപത് ശതമാനം വേസ്റ്റിനെ വളമായിട്ട് മാറ്റാനും ആ വളം ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാനും ആ, സാധിക്കുന്ന രീതിയിൽ നമുക്ക് ഈ മെഷീനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഈ മെഷീന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമ്മുടെ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ മെഷീൻ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കമ്പോസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിങ്ങൾ എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ആ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.